പലപ്പോഴും കുട്ടികളിലെ പല്ല് ഇളകി തുടങ്ങിയാൽ നമ്മളുടെ പ്രത്യേകിച്ച് അമ്മമാരുടെ ഒരു ടെൻഷനാണ് ഈ പല്ല് വിഴുങ്ങിപ്പോകുമോ എന്നുള്ളത്. അതായത് ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും മിഠായി അങ്ങനത്തെ ഒട്ടിപ്പിടിക്കുന്ന സാധനങ്ങളൊക്കെ കഴിക്കുമ്പോഴോ ഒക്കെ ഈ പല്ല് വിഴുങ്ങി പോകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത്. സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് ശതമാനമെങ്കിലും ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ അത് വിഴുങ്ങിപ്പോയി കഴിഞ്ഞാലും പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അത് കറക്റ്റായിട്ട് നമ്മളുടെ വയറ്റിലാണ് എത്തുന്നതെങ്കിൽ അത് പിറ്റേ ദിവസം തന്നെ നോർമലായിട്ട് തന്നെ അത് പുറത്തേക്ക് പോകും. പിന്നെ പ്രശ്നം ഉണ്ടാവുന്ന ഒരു സ്ഥിതി എന്ന് പറയുന്നത് ഈ പല്ല് വിഴുങ്ങുമ്പോൾ നമ്മളുടെ എയർവേ, നമ്മളുടെ എയർ പോകുന്ന പാസേജിലെങ്ങാനും ഇത് കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ, അതായത് കറക്റ്റായിട്ട് വയറ്റിലെത്താതെ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ അതുമൂലമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് അങ്ങനെയാണെങ്കിൽ കുട്ടി ചിലപ്പം ഭയങ്കരമായിട്ട് ചുമയ്ക്കുന്നു, അല്ലെങ്കിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അതല്ലാത്ത സ്ഥിതിക്ക് കുട്ടിക്ക് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല എങ്കിൽ പിന്നെ അത് നമുക്ക് അതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾക്ക് കൂടുതൽ ടെൻഷനുള്ള ആൾക്കാരാണെങ്കിൽ പോയിട്ട് നമുക്കൊരു എക്സ്റേ വേണമെങ്കിൽ എടുത്ത് നോക്കാം, അത് എവിടെയെങ്കിലും ശ്വാസകോശത്തിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ളത്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് കൂടുതലായിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ ചിലപ്പോൾ പല്ല് ഇളകി തുടങ്ങുമ്പോഴേ പേഷ്യൻസ് ചെറിയ രീതിയിൽ ഇളക്കമുള്ളപ്പോഴേ വന്നിട്ട് പറിക്കാനായിട്ട് പറയും. അപ്പോൾ അവരുടെ മെയിൻ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, അതിന് കൂടുതൽ ഇളകി വിഴുങ്ങി പോകുമോ എന്നുള്ളതാണ്.